ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൈഗേനെ അങ്ങനെ റൂമിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ വൈഗ ഉണർന്ന ശേഷം സിസ്റ്റർ പറയാണ്, നിങ്ങളുടെ പ്രസവം കഴിഞ്ഞു, നിങ്ങൾക്കൊരു പെൺകുഞ്ഞാണ് എന്നൊക്കെ പറയുമ്പോൾ നന്നായിട്ട് തന്നെ സന്തോഷിക്കാൻ കേട്ടോ. എന്നിട്ട് ഞാൻ എങ്ങനെ ഇവിടെ എത്തിയത്, എന്നെ ആരാ കൊണ്ടുവന്നത്, കാർത്തിക് ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഹസ്ബൻഡ് പുറത്തുണ്ട്, ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് കാർത്തിക്കിനെ പിന്നെ അകത്തേക്ക് വിളിക്കുകയാണ്. അങ്ങനെ കാർത്തികിനെ കണ്ടപ്പോൾ കാർത്തികാണെങ്കിലോ വൈകിയെ കണ്ടതോടുകൂടി ഒരു ഉമ്മയൊക്കെ അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് കാർത്തികിനോട് ഞാൻ എങ്ങനെ ഇവിടെ എത്തി, എനിക്ക് ഒന്നും ഓർമ്മയില്ല, എന്താ ഉണ്ടായത് എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് പ്രസവവേദന വന്ന സമയത്ത് മായ നിന്നെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുക്കാൻ വേണ്ടി പോയതാണ്, പക്ഷേ എനിക്ക് ബോധം പോകുന്നവരെയും മായയെ റൂമിലേക്ക് കണ്ടില്ല എന്നുള്ള കാര്യമൊക്കെ പറയാൻ, പിന്നെ ഞാൻ എങ്ങനെ ഇവിടെ എത്തി എന്നൊക്കെ ചോദിക്കുമ്പോൾ കാർത്തിക് വലിയൊരു നുണ തന്നെ അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. കാർത്തിക് പറയണേ, ഞാനാണ് നിന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ എത്തിയത് എന്നൊക്കെ പറയാം. അപ്പോൾ മായ എവിടെ എന്നൊക്കെ ചോദിക്കും. മായ ആരാന്നറിയില്ല, റൂമിനകത്തിട്ട് പൂട്ടിയിരുന്നു എന്നെ വിളിക്കാൻ വേണ്ടി വന്ന സമയത്ത് എന്ന് പറയുമ്പോൾ എനിക്ക് നിനക്ക് വേദന വന്നു എന്ന് മനസ്സിൽ ഉൾവിളി പോലെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്തേക്ക് ഓടി വന്നത്. അപ്പോൾ ആരാവും മായയെ പൂട്ടിയിട്ടത് എന്ന് എനിക്ക് തോന്നുന്നത് ഞാനവിടെ നിന്നെ ആംബുലൻസിലേക്ക് കയറ്റുന്ന സമയത്ത് അവിടെ നിന്ന് സുന്ദരി ഒളിഞ്ഞു പോകുന്നത് ഞാൻ കണ്ടു, അവളായിരിക്കും പൂട്ടിയിട്ടത് എന്നൊക്കെ പറയും. ആ അവൾക്ക് ഞാനും കുഞ്ഞും ഇല്ലാതാവണം, അവൾ തന്നെയാവും, അവൾ ദുഷ്ടയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരിയെ വൈഗ അങ്ങ് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തിക് നന്നായിട്ട് തന്നെ സുന്ദരിയുടെ ആ ഒരു പേരൊന്നും പറയാതെ തന്നെ സുന്ദരിയെ കുറ്റപ്പെടുത്തിയിട്ട് തന്നെ കാർത്തിക് സംസാരിക്കുകയാണ്. അതൊക്കെ അങ്ങ് വൈഗ വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്നെ കാണാൻ വേണ്ടി അമ്മ വന്നില്ലേ എന്ന് ചോദിച്ചു. ഇല്ല, അമ്മയൊന്നും വന്നില്ല, അത് സുന്ദരി പറയുന്നതല്ലേ നിൻ്റെ അമ്മ കേൾക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ ആഹാ അമ്മയെല്ലാം മാറിപ്പോയി എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോഴും കാർത്തിക് കുറ്റപ്പെടുത്തിയിട്ട് വൈഗയുടെ അമ്മേനെയും സുന്ദരിയേനെയൊക്കെ ഇങ്ങനെ പറയുന്ന സമയത്ത് അതൊക്കെ അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ശ്രീ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ആവില്ല കേട്ടോ പറയാൻ, നിൻ്റെ അടുത്ത് നിൻ്റെ അമ്മയും സുന്ദരിയും ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ള ആ ഒരു കളവാണ് പറയുക. കാരണം നീ ടെൻഷൻ ആവരുത് എന്ന് കരുതിയിട്ട് ആ എനിക്കറിയാം ശ്രീ ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്, ശ്രീ ഇപ്പോൾ അവരുടെ സൈഡാണ് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താവും ശ്രീകാന്ത് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ആ വൈഗ എങ്ങനെയുണ്ട്, ഇപ്പോൾ നോർമലായില്ലേ എന്നൊക്കെ ചോദ്യം. ആ സുഖമാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞിനെ ഇപ്പോൾ കൊണ്ടുവരും, സിസ്റ്റർ ഇപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവരും എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിൻ്റെ അമ്മയും സുന്ദരിയൊക്കെ ഇവിടെ ഇത്ര നേരം ഉണ്ടായിരുന്നു, ഇപ്പോൾ അവരെ ക്യാൻറ്റീനിലേക്ക് ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി ഇതപ്പോൾ പറഞ്ഞയച്ചതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഒരു പുച്ഛഭാവത്തോടു കൂടി വൈഗ അത് കേൾക്കുകയാണ് കേട്ടോ. കാരണം കാർത്തിക് നുണ പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ ശ്രീ പറയുന്നത് വിശ്വസിക്കില്ല കേട്ടോ. അപ്പോൾ ശ്രീകാന്തിന് കാര്യം മനസ്സിലാവുകയാണ്, ഇവരെന്തോ ഒരു ഉടായിപ്പ് കാട്ടിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാവുക കേട്ടോ. എന്നിട്ട് ഇപ്പോൾ ഞാൻ നിന്നോടൊന്നും സംസാരിക്കുന്നില്ല, എനിക്ക് കുറച്ച് പേഷ്യൻസിനെ നോക്കാനുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ പോവുകയാണ്, കുഞ്ഞിനെ ഇപ്പോൾ കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ സിസ്റ്റർ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കാൻ കേട്ടോ വൈഗയുടെ കയ്യിൽ. അങ്ങനെ വൈഗക്ക് കുഞ്ഞിനെ കണ്ടതോടുകൂടി നന്ന സന്തോഷം വരികയാണ്. എന്നിട്ട് വൈഗ കുഞ്ഞിനെ അങ്ങ് ഉമ്മ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തികും ഒപ്പം കൂടെ ഉണ്ടാവും. എന്നിട്ട് വൈഗ ഇങ്ങനെ പറയാണ്, കാർത്തിക് കുഞ്ഞ് നിൻ്റെ പോലെ തന്നെ ഉണ്ട്, നീ സുന്ദരിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ല വൈഗ നിന്നെ പോലെയാണ്, നിന്നെ പോലെ സുന്ദരി കുഞ്ഞാണ് എന്നൊക്കെ പറയട്ടോ. അല്ല നീ വെറുതെ പറയണം, ഞാൻ വെറുതെ നീ എന്നെ പുകഴ്ത്തുകയാണ് എന്നൊക്കെ. അല്ല വൈഗ നിന്നെ പോലെ തന്നെ സുന്ദരി അല്ല, എനിക്കതല്ല കേൾക്കാൻ ആഗ്രഹം, നിന്നെ പോലെ സുന്ദരിയായ ഒരു മോളേനാണ് എനിക്ക് കിട്ടിയത്, എൻ്റെ മഹാറാണിയാണ്, എൻ്റെ രാജകുമാരിയാണ് എന്നൊക്കെ അങ്ങ് പറയട്ടോ. എൻ്റെ കുഞ്ഞിനെ എനിക്ക് നല്ല പോലെ വളർത്തണം, അവൾ അനാഥയല്ല, അവൾക്ക് അച്ഛനും അമ്മയും ബന്ധുക്കളും എല്ലാവരും തന്നെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് കാർത്തികിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താവും സുന്ദരിയുടെ അമ്മ അവിടേക്ക് കയറി വരികയാണ് കേട്ടോ. കാരണം സുന്ദരിയുടെ അമ്മ അത്രയ്ക്ക് ദേഷ്യപ്പെട്ടിട്ടാവും വരുന്നുണ്ടാവുക. സുന്ദരിയുടെ അമ്മ അവിടുന്ന് വീട്ടിൽ നിന്ന് ദേഷ്യപ്പെട്ടിട്ട് തന്നെ വൈകിയോട് ഇനി ഞാൻ കാർത്തികിൻ്റെ എല്ലാ കള്ളത്തരവും തുറന്ന് പറയും എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ സുന്ദരിയുടെ അമ്മ അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ടാവുക. അപ്പോൾ ഇതറിഞ്ഞ സുന്ദരി തടയാൻ വേണ്ടിയിട്ട് സുന്ദരി സ്കൂട്ടിയൊക്കെ എടുത്തിട്ട് ഓടി വരുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സുന്ദരി വരുന്ന സമയത്ത് റോഡിലൊരു കണ്ണ് കാണാൻ വയ്യാത്തൊരു സ്ത്രീയെ കാണുമ്പോൾ അവരെ രക്ഷിക്കാനൊക്കെ നിൽക്കുകയാണ്. എന്നിട്ട് അവരെ രക്ഷപ്പെടുത്തിയതിൻ്റെ ശേഷം മാത്രമേ ഹോസ്പിറ്റലിലേക്ക് എത്തുള്ളൂ. അപ്പോഴത്തേക്കും സുന്ദരിയുടെ അമ്മ വന്നിട്ടുണ്ടാവും. എന്നിട്ട് സുന്ദരിയുടെ അമ്മ നേരെ വൈഗയുടെ റൂമിലേക്ക് അങ്ങ് കയറുമ്പോൾ വൈഗയുടെ കയ്യിൽ ആ കുഞ്ഞിനെ കാണുമ്പോൾ സുന്ദരിയുടെ അമ്മയുടെ മനസ്സങ്ങ് മാറുകയാണ് കേട്ടോ. സത്യം തുറന്ന് പറയണം എന്ന് കരുതി വന്ന അമ്മ സത്യമൊക്കെ മറച്ചു വെക്കുകയാണ്. സത്യം മറച്ചു വെച്ചിട്ട് മിണ്ടാതെ വൈഗയും കാർത്തികും സംസാരിക്കുന്നതൊക്കെ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈഗയും കാർത്തികും സുന്ദരിയുടെ അമ്മനെ കാണില്ല. അപ്പോൾ വൈഗ പറയുന്നുണ്ട്, എൻ്റെ കുഞ്ഞ് എൻ്റെ പോലെ അനാഥയല്ല, ഞാനൊരു ആശ്രമത്തിലാണ് വളർന്നത്, അതുപോലെ എൻ്റെ കുഞ്ഞ് ഒരിക്കലും വളരരുത്, എൻ്റെ കുഞ്ഞിനെ ഒന്നിനും ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഞാൻ വളർത്തും, അവളുടെ അച്ഛനുണ്ടല്ലോ കൂടെ, പിന്നെ അവൾക്ക് ഒന്നിനും കാത്തു നിൽക്കേണ്ടി വരില്ലല്ലോ, ബിസ്ക്കറ്റ് ആണെങ്കിലും അവളുടെ ആവശ്യങ്ങളാണെങ്കിലും എന്തായാലും അവൾക്ക് നിറവേറ്റി കൊടുക്കാൻ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞ് ഒന്നിനും ഒരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ ഞാൻ വളർന്ന പോലെ ഒരിക്കലും വളരരുത്, ഞാനൊക്കെ എത്രത്തോളം ബുദ്ധിമുട്ടിയിട്ടാണ് വളർന്നത്, എനിക്ക് ആരും ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ ആശ്രമത്തിലുള്ള ജീവിതം കൊണ്ട് തന്നെ എനിക്ക് എല്ലാം അനുഭവിച്ചവളാണ് ഞാൻ, അതേപോലെ എൻ്റെ കുഞ്ഞിനെ ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥയുണ്ടാകരുത്, അത് മാത്രമാണ് കാർത്തിക് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞിട്ട് വൈഗ ആ ഒരു അനാഥത്വത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക് പറയാണ്, എന്തിനാ വൈഗ നീ ഇപ്പോൾ ഇതൊക്കെ സംസാരിക്കുന്നത് കുഞ്ഞിനോട് എന്ന് പറയുമ്പോൾ, എനിക്ക് എൻ്റെ മനസ്സിലുള്ള കാര്യമാണ് കാർത്തിക് ഞാൻ പറയുന്നത്, എൻ്റെ കുഞ്ഞ് ഒരു രാജകുമാരിയെ പോലെ തന്നെ വളരണം എന്നൊക്കെ പറയട്ടോ. അങ്ങനെ സുന്ദരിയുടെ അമ്മ വൈഗ ഈ പറയുന്ന അനാഥത്വത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സുന്ദരിയുടെ അമ്മയ്ക്ക് പിന്നെ ഒന്നും തന്നെ വൈഗയോട് തുറന്ന് പറയാനൊന്നും തോന്നില്ല കേട്ടോ. എന്നിട്ട് സുന്ദരിയുടെ അമ്മ സുന്ദരിയെ വളർത്തി വലുതാക്കിയ ആ ഒരു കാര്യം അങ്ങ് ഓർമ്മയിൽ വരികയാണ് കേട്ടോ. സുന്ദരിയുടെ അച്ഛൻ മരിച്ച ശേഷം സുന്ദരിയെ എത്രത്തോളം അധികം ബുദ്ധിമുട്ടിയിട്ടാണ് വളർത്തിയത് എന്നുള്ള ആ ഒരു പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സുന്ദരിയുടെ അമ്മ ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ സുന്ദരി പെട്ടെന്ന് തന്നെ അവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അമ്മ വൈഗയുടെ റൂമിലെത്തിയ കാര്യമൊക്കെ മനസ്സിലാവുകയാണ്. അങ്ങനെ സുന്ദരി പുറത്ത് നിന്ന് കണ്ട് തന്നെ സുന്ദരിയുടെ അമ്മ വൈഗയുടെ അടുത്തേക്ക് ചെല്ലുന്നതും എന്നിട്ട് ആ കുഞ്ഞിനെ കണ്ടതോടുകൂടി സുന്ദരിയുടെ അമ്മ ആ കുഞ്ഞിനെ തലോടുന്നതും ഉമ്മ വയ്ക്കുന്നതൊക്കെ കണ്ണ് നിറഞ്ഞു കൊണ്ട് തന്നെ സുന്ദരി അതൊക്കെ ഇങ്ങനെ പുറത്ത് നിന്ന് കാണുകയാണ്. അപ്പോൾ കാർത്തികിനാണെങ്കിലോ സുന്ദരിയുടെ അമ്മേനെ കാണുമ്പോൾ ഒരു ചെറിയ ഒരു ഭയം വരുന്നുണ്ട് കേട്ടോ. ഈ തള്ളയെങ്ങാനും എല്ലാ സത്യവും വൈഗേനെ അറിയിക്കുമോ, എൻ്റെ ജീവിതമാകെ നശിക്കുമോ എന്നുള്ള ആ ഒരു പേടിയിലാവട്ടോ കാർത്തിക് അവിടെ നിൽക്കുന്നുണ്ടാവുക. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെ സുന്ദരിയുടെ അമ്മ വൈഗയുടെ ആ കുഞ്ഞിന് കഴുത്തിലുള്ള ഒരു മാല അങ്ങ് ഊരിയിട്ട് ആ കുഞ്ഞിനങ്ങ് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെ നന്നായിട്ട് തന്നെ അനുഗ്രഹിക്കും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ അത് കാണുമ്പോൾ സുന്ദരിക്ക് ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ സുന്ദരി ഇങ്ങനെ മനസ്സിൽ കരുതാണ്, അമ്മ വീട്ടിൽ നിന്നും വരുമ്പോൾ എന്താണ് പറഞ്ഞത്, അതൊന്നും ഇല്ലാതെ എൻ്റെ അമ്മയുടെ മനസ്സ് അത്രയ്ക്ക് വലിപ്പമുള്ള മനസ്സ് തന്നെയാണ്, വൈഗ മാഡത്തിനോട് ഒന്നും തന്നെ അമ്മ തുറന്നു പറഞ്ഞില്ലല്ലോ എന്നുള്ള ആ ഒരു ആശ്വാസത്തോടു കൂടി തന്നെ സുന്ദരി കണ്ണിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഇങ്ങനെ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് സുന്ദരിയുടെ അമ്മ ആ കുഞ്ഞിനെയും ഒക്കെ അനുഗ്രഹിച്ച് വൈഗയോട് നല്ലപോലെ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞ ശേഷം ഒന്നും പറയാതെ തന്നെ സുന്ദരിയുടെ അമ്മ വിഷമിച്ചുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പുറത്തേക്ക് വരികയാണ് കേട്ടോ. പുറത്തേക്ക് വരുന്ന സമയത്ത് കാണാം അവിടെ സുന്ദരി ഇങ്ങനെ നിൽക്കുന്നത് കാണാണ്. അങ്ങനെ സുന്ദരി അമ്മയെ കണ്ടതോടുകൂടി വൈഗ മാഡത്തിനോട് ഒന്നും പറഞ്ഞില്ലല്ലോ, അമ്മയുടെ മനസ്സത്ര വലുപ്പമുള്ള മനസ്സ് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സുന്ദരിയും സുന്ദരിയുടെ അമ്മയും അങ്ങ് കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരയാണ് കേട്ടോ. അപ്പോൾ കാർത്തികിനെ തകർക്കണമെന്ന് കരുതി കാർത്തികിൻ്റെ കള്ളത്തരം വൈഗയോട് പറയണം എന്നും കരുതിയിട്ടാവും കേട്ടോ ഹോസ്പിറ്റലിലേക്ക് സുന്ദരിയുടെ അമ്മ അത്രയ്ക്ക് ദേഷ്യത്തോട് കൂടിയിട്ടാവും ചെന്നിട്ടുണ്ടാവുക. പക്ഷേ വൈഗേനെ ആ കുഞ്ഞിനെയും കണ്ടപ്പോഴത്തേന് സുന്ദരിയുടെ അമ്മയുടെ മനസ്സങ്ങ് അലിയാണ്.